യും പുത്തേയും പരശുധാൻമാവന്റെയും നാമത്തിന് ആ ഇവിടെ ഇന്ന് ജനുവരി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി അമ്മേ അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേകനിഗം നിയോഗം മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേൻ്റെ കർത്താവ് ഇന്ന് യാത്ര ചെയ്യുന്നവർ അവരുപയോഗിക്കുന്ന രേഖകൾ ഓരോ രേഖകളെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ പ്രമാണങ്ങൾ പാസ്പോർട്ടുകൾ നിങ്ങളുടെ അപേക്ഷാ ഫോമുകൾ നിങ്ങളുടെ ബാങ്ക് രേഖകൾ കർത്താവ് സ്പർശിക്കട്ടെ ഇതുമായി കടന്നു പോകുന്ന ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവിൻ്റെ വിശ്വസം മുദ്ര വെക്കട്ടെ അത് ആർക്ക് കൊടുക്കുമ്പോഴും കൊടുക്കുന്ന സ്വീകരിക്കുന്നതിന് പരസ്യത്താൽ നിറയുകയും നിനക്ക് ദൂഹിതമാണെങ്കിൽ നിനക്ക് അനുകൂലമായ തീരുമാനം എടുത്തുകൊണ്ട് നിന്നെ സന്ധിക്കാൻ ഇടവരുത്തിട്ട് പ്രാർത്ഥിക്കുന്നു മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ജീവിത പങ്കാളി ജീവിത മേഖലകളിലെ സാമ്പത്തികമായ ബാധ്യതകളും ഘടകങ്ങളുള്ളവരെ കറുത്ത ഏറ്റെടുക്കട്ടെ ഇല കൃഷിക്കാര് റബ്ബർ കൃഷിക്കാര് റബ്ബർ ടാപ്പ് ചെയ്യുന്നവർ അതുകൊണ്ടല്ല ഉപജീവനം നടത്തുന്നവർ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കർഷക ഉൽപ്പന്നങ്ങൾ വിറ്റുമാറാതിരിക്കുന്നവരും അത് വിറ്റുമാറിയില്ലെങ്കിൽ ജീവിത ഗായികനും നിറവേറാതെ തടസ്സപ്പെട്ട് കിടക്കുന്നവരെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു വിറ്റുമാറാനുള്ള സാധനങ്ങൾ വള്ളങ്ങളുണ്ടാകും വലകളുണ്ടാവും വീടുണ്ടാവും സ്ഥലമുണ്ടാകും ഇങ്ങനെയെല്ലാം അതെല്ലാം പെയിൻറ്റിങ്ങിൽ കിടക്കുന്ന കാരണം എൻ്റെ കടങ്ങളുടെ പരിശകൾ കൂടുന്നവരുണ്ട് കർത്താവ് ഞാൻ അവരെ കൃപാസ്വർത്തവരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷിക്കണത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു തടസ്സമുള്ള മക്കളെ കർത്താവിനും നാമത്തിൽ ഞാൻ സാക്ഷ്യം പറയാനുള്ള അനുഭവം കിട്ടാൻ വേണ്ടി ഈശോ നാമത്തിൽ ആസ്വദിക്കും നിത്യം പിതാമത്തോനും പരിശുദ്ധാത്മാശ്വരസരെ നീക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ കേരള സഭാ സഭാചരിത്രത്തിലെ രസകരമായ ചില അധ്യായങ്ങളുണ്ട് ഏ ആയിരത്തി എണ്ണൂറ്റി എഴുപതിനു മുമ്പ് ഈ ബെന്നാടും ബെച്ച് നെല്ലി പിതാവ് വരാ വരാപ്പുഴ വികാരിയാകത്ത് ഭരിക്കുന്നതിന് മുമ്പ് ഒരു പിതാവ് ഭരിച്ചിരുന്നു അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലെ ഭരിച്ചു ഒരു പിതാവ് ഭരിച്ചിരുന്നു അതായത് അദ്ദേഹം ആണ് ബിഷപ്പ് സ്റ്റബലിനി ഈ സ്റ്റബ്ലിനിയും എത്താതിന് മുമ്പ് ഈ ഇരുപത്തി ഏഴ് കാരണം ഈ കാലഘട്ടങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായ വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ സിം കേരള സബരി സിമിത്തേരി ഒക്കെ പണിയണത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് തൊട്ടാണ് ആ കുറേ നല്ല ഭക്ത കൃത്യങ്ങളും പരസ്യ പ്രവർത്തികളും ഇവിടെ പുതിയ അധ്യായങ്ങളുണ്ടായിരുന്നു ഇനി ഞാൻ ആ ഭാഗങ്ങളൊക്കെ വായിച്ചു കൊണ്ടിരുന്ന സമയത്തെ പെട്ടെന്ന് ഒരു പിതാവിൻ്റെ പേര് ഞാൻ പറഞ്ഞുപോയി അതായത് ഒരു പിതാവ് കാലത്ത് നമ്മൾ നമ്മളെ കത്തൊരിക്കാ സഭയിൽ തന്നെ കുമ്പസാരിക്കണമെങ്കിൽ പൈസ കൊടുക്കണമായിരുന്നു അത് നമ്മൾ പൈസ കൊടുക്കാൻ രണ്ടണ കാലണയൊക്കെ കൊടുക്കുമ്മെ കാലണ ഒന്ന് കുമ്പസാരിക്കുമ്പോൾ കുമ്പസാരിച്ച് പാവമോചനം ചോദിക്കുമ്പോൾ ആ അച്ഛൻ്റെ നിത്യവൃത്തിക്ക് വേണ്ടി നമ്മൾ രണ്ടണ അല്ലെങ്കിൽ കാലണ അല്ലെങ്കിൽ ഒരണ കൊടുക്കും അപ്പോൾ ഈ ഒരു പിതാവ് അച്ഛനെല്ലി പിതാവിനൊക്കെ മുമ്പ് ഒരു പിതാവ് വന്നായിരുന്നു അങ്ങേര് പറഞ്ഞു പാവപ്പെട്ടവർക്ക് കാലണ പോലും ഇല്ലാത്തവരുണ്ട് അപ്പോൾ സഭയുടെ പഴയ കാലം ഒന്ന് ചിന്തിക്കണേ അപ്പം നിങ്ങൾ എന്തു ചെയ്യണം നിങ്ങൾ അരി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞേ കുംഭസാരിക്കണേന് അച്ഛൻ കുംഭസാരി കഴിയുമ്പോൾ നമ്മൾ രണ്ട് നാഴി അല്ലെങ്കിൽ നാഴി അരി കൊടുക്കും അച്ഛന് അതൊരു കാലമാണ് ചിന്തിച്ചേക്ക് അതെന്താ വെച്ചാൽ അത് പണ്ട് ഈ ബാട്ടർ സിസ്റ്റം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു എനിക്കറിയാമല്ലോ അല്ലെ നാണയമൊക്കെ കണ്ടുപിടിക്കണമോ ആൾക്കാരുടെ നാണയമൊക്കെ എത്തിച്ചേരണമോ ആൾക്കാരെ ചെയ്യണത് നമ്മളിപ്പോൾ വസ്തു കൊടുത്ത് വസ്തു വാങ്ങണം പിന്നെ വസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇപ്പം നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ കിഴങ്ങ് ചെമ്പ് അതുപോലെ തന്നെ കാശിലൊക്കെ ഉണ്ടാകും അപ്പോൾ നമുക്ക് മീനാണ് വേണ്ടത് അപ്പോൾ നമ്മൾ ചന്തയൊക്കെ കൊണ്ടുപോകും ശ്രദ്ധ കൊണ്ടുപോയിട്ട് ഈ കാച്ചിൽ മീന് തരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് കാച്ചിൽ ആവശ്യമുള്ളവരുണ്ടാവും അവർക്ക് കാച്ചിൽ കൊടുത്തിട്ട് മീൻ വാങ്ങിക്കും അതിനാണ് വസ്തു കൊടുത്തിട്ട് വസ്തു വാങ്ങിക്കണം ബാട്ടർ സിസ്റ്റം ചില സമയത്തുണ്ടല്ലോ നമ്മുടെ ഈ പ്രാർത്ഥനാ ജീവിതവും ഒരു ബാട്ടർ സിസ്റ്റം പോലെയാണ് ചില ആൾക്കാർ കൈകാര്യം ചെയ്യണത് നമ്മളൊരു ലോഡ് സുർഗസ്സിനായ പിതാവ് കയറ്റി അയക്കും എന്നിട്ട് നമ്മൾ മാള കെട്ടിച്ചെടുക്കും വസ്തു വിറ്റെടുക്കും ഇങ്ങനെ ദൈവത്തിനൊരു വസ്തു കൊടുത്തിട്ട് നമ്മൾ വേറൊരു വസ്തു എടുക്കണ രൂപത്തിൽ കാര്യം ഇത് ഈ ഒരു ബന്ധമൊന്നും അധികാലം നീണ്ടു നിൽക്കാത്ത ദൈവമായിട്ട് പറ്റത്തില്ല ഒന്നാമത്തതിൽ ഈ ഈ അമേരിക്കയിലോട്ട് ചെമ്മീൻ കയറ്റി ഇടണ പോലെ വിടണ പോലുള്ള പരിപാടിയാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ളത് അമേരിക്കയിലോട്ട് ചെമ്മീൻ കയറ്റി വിടുമ്പോൾ തന്നെ എന്ത് ചെയ്യും അവർ അത് റിജക്റ്റ് ചെയ്യും അതിൻ്റെ അത് ബാക്ടീരിയ ആണെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യും അപ്പോൾ മനുഷ്യന്മാർ വരെ ബാക്ടീരിയ ആണെന്നും റിജക്ട് ചെയ്യും അപ്പോൾ ഇതുപോലെ നമ്മളീ കയറ്റി ജവമാലയും അല്ലെങ്കിൽ സുതിപ്പും ആരാധനയും ഒക്കെ ദൈവം ഈ കയറ്റി വിടുന്നത് ദൈവം ബാക്ടീരിയ ആണെന്നും പറഞ്ഞ് റിജക്ട് ചെയ്യും അതെന്താ കാര്യം നമ്മളെ വെറുപ്പ് വിദ്വേഷം ചതി അഹങ്കാരം മുൻകോപം കലഹം ഭിന്നത ഇതൊക്കെ ബാക്ടീരിയായി ഉണ്ടല്ലോ അപ്പോൾ നമ്മുടെയൊക്കെ തന്നെയല്ലേ ഇത് പോണത് അപ്പോൾ ആ ബാക്ടീരിയ തന്നെ കയറും അതുകൊണ്ടാണ് ഭജനം പറയണത് ബാക്ടീരിയ പ്രാർത്ഥനക്കേറിയ ആ പ്രാർത്ഥന മൊത്തം അതുകൊണ്ടാണ് ഭജനം പറയണത് വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എബ്രായർ പന്ത്രണ്ട് കൂടാതെ വിശുദ്ധി കൂടാതെ ആർക്കും ആർക്കും കർത്താവിനെ ദർശിക്കാൻ ദർശിക്കാൻ സാധ്യമല്ല അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഈ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ് പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ കണ്ടാമിനേറ്റഡ് ആകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഇത് ബാക്ടീരിയ വെറുപ്പിൻ്റെയും ദിവസത്തിൻ്റെയും ഒക്കെ ബാക്ടീരിയ കയറാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ ഈ പ്രാർത്ഥനയെല്ലാം ദൈവം അക്സെപ്റ്റ് ചെയ്യുകയും നമ്മളെ കൃപ കൊണ്ട് നമ്മളെ വിശ്വാസം വളർത്തുകയും നിലനിർത്തുകയും ചെയ്യും